സമയപരിധിയില്ല, ഗ്യാസ് മസ്റ്ററിംഗ് വിതരണക്കാർ വീട്ടിലെത്തി ചെയ്യും, വ്യക്തത വരുത്തി മന്ത്രി. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഗ്യാസ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മസ്റ്ററിംഗിൽ ഗ്യാസും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യുവാൻ കാലപരിധി നിശ്ചയിച്ചിട്ടില്ല എന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കത്തിന് മറുപടിയായിട്ടാണ് പുരി ഇക്കാര്യം അറിയിച്ചത്. എൽ പി ജി സിലിണ്ടർ ഉടമകൾ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവ് വന്നതോടെ ഉപഭോക്താക്കൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് ഗ്യാസ് ഏജൻസികൾക്ക് മുന്നിൽ വലിയ ക്യൂ രൂപപ്പെട്ടിരുന്നു. എൽ പി ജി കമ്പനികളുടെ ഷോറൂമുകളിൽ മസ്റ്ററിംഗ് നടപടികൾ ഇല്ലെന്നും ഉപഭോക്താക്കൾക്ക് ഗ്യാസ് നിരസിക്കുന്ന കാര്യങ്ങൾ ജീവനക്കാരിൽ നിന്ന് ഉണ്ടാകില്ല എന്നും ഉറപ്പുവരുത്തണമെന്നും എണ്ണ കമ്പനികളോട് മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. എൽ പി ജി സിലിണ്ടർ വീടുകളിൽ വിതരണം ചെയ്യുമ്പോൾ ഡെലിവറി ജീവനക്കാർ ഉപഭോക്താക്കളുടെ ആധാർ അടക്കമുള്ള രേഖകൾ പരിശോധിക്കും. അതിനുശേഷം മൊബൈൽ ആപ്പ് വഴി രേഖകൾ അപ്ലോഡ് ചെയ്യും. തുടർന്ന് ലഭിക്കുന്ന ഒ ടി പി വഴി ഉപഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനും ആവശ്യമെങ്കിൽ വിതരണ കേന്ദ്രത്തിൽ എത്തി പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഈ ഒരു പ്രധാനപ്പെട്ട മസ്റ്ററിംഗ് ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് വാട്സപ്പ് വഴി അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.